എന്തായാലും ചരമക്കോളം നോക്കട്ടെ. ഇന്ന് മരണമൊക്കെ കുറവാലോ. ആന ഇടഞ്ഞൊരാൾക്ക് പരിക്ക്. എല്ലാ പൂരത്തിനും ആന ഇടയുണ്ടല്ലോ. ആരെ രണ്ടാള് വരുന്നുണ്ടല്ലോ.
ആളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത മനുഷ്യനാ.
ആളെ ഒന്ന് പൊക്കി വെച്ചാൽ മതി, ആളെ എന്തും ചെയ്യും. ഈ എന്റെ കൂടെ നിന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
പോയോക്കാം.
അപ്പൊ അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്തേ പോന്ന്?
നേരത്തെ പിരിവായിട്ട് ഇറങ്ങിയതാണ്. നിങ്ങൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്യണം, കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ നാട്ടിലെ പിള്ളേർക്കൊരു ആഘോഷമല്ലേ, അപ്പൊ അത് ഗംഭീരമാക്കണം.
ഏ ഫുള്ള് പിരിവന്നെ, രണ്ടു മൂന്ന് ആൾക്കാർ വന്ന് പോയിട്ടുള്ളൂ.
എന്തേലൊക്കെ സഹായിക്കണം. നേർച്ചയാണ്, ഭയങ്കര ഗംഭീര പരിപാടിയല്ലേ, എല്ലാ ഭാഗത്തും നടക്കുന്നത്. നമ്മളായിട്ട് ഇനി കുറക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളിലാണ് ഞങ്ങൾക്കൊരു പ്രതീക്ഷ, കാര്യമായിട്ട് സഹായിക്കണം.
മറ്റുള്ളവർക്ക് കാര്യമായിട്ട് തന്നിട്ടുണ്ട്. ഇനി അവരെ മുന്നിൽ നിങ്ങൾ എന്തെങ്കിലും തരികയാണെങ്കിൽ നമുക്കതൊരു ഞങ്ങൾക്കൊരു സന്തോഷല്ലേ.
ആ
നിങ്ങൾ കിട്ടുന്നില്ലപ്പോ ഞങ്ങൾ വന്നേക്കണതേ.
എന്റെ പേര് അവിടെ ഉണ്ടാവണം. പറഞ്ഞാലും മള്ളി, എഴുതി വെച്ചാലും മള്ളി, എന്റെ പേര് അവിടെ ഉണ്ടാവണം.
എന്താ കാക്ക നിങ്ങൾ പറയണത്? കഴിഞ്ഞ വർഷങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യ തന്നില്ലേ? നിങ്ങളുടെ പേരിൽ ഞങ്ങൾ ഏറ്റവും മുകളിൽ എഴുതിയത്. നിങ്ങൾ പൈസ തന്നാല് നിങ്ങളുടെ പേര് ഞങ്ങൾ എന്തായാലും എഴുതും.
അറിയാന്നേ, ഞാൻ പറഞ്ഞു മാത്രം.
അങ്ങനെയല്ലേ സുൽത്താനെ?
അങ്ങനെ തന്നെ, അല്ലാണ്ടപ്പോ നിങ്ങൾ പറഞ്ഞ അപ്പുറമില്ല.
അപ്പൊ കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്രാവശ്യം.
എന്നൊരു ഒന്നേകാലം എഴുതിക്കോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പൊ സന്തോഷം.
ആ സന്തോഷം.
ആ പേര് വലുതാക്കണ്ട് എഴുതുക.
ആ പേരൊക്കെയാണ് വലുതാക്കി അരികൊണ്ട്.
ശരി.
അല്ലാ, ആളുണ്ടാണാവോ അവിടെ? ഉണ്ടായാ മതിയായിരുന്നു കുറച്ചോനെ. അസ്സലാമലൈക്കും. ആ
എന്താ വർത്താനം?
അൽഹംദുലില്ലാ, അങ്ങനെ പോണ്ട്.
ഏത് പള്ളിക്കാ പോവാ ജോലി?
നാട്ടിക ഭാഗത്താ. ഉം.
ഇതാണല്ലേ.
പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, വെറുതെ വന്നല്ലേ.
അതേ കാക്ക, കുട്ടിയുടെ കല്യാണം റെഡിയായിട്ടുണ്ട്. ഒന്നും വെച്ചാ ആയിട്ടില്ല, ഒരാഴ്ചയുടെ ഉള്ളിൽ ഇതാക്കി കൊടുക്കണം. അത് കാക്ക, ഒന്നും വെച്ചാ ആയിട്ടില്ല. സാധനങ്ങൾ എടുക്കണം, ഡ്രസ്സ് എടുക്കണം. എന്തായാലും നിങ്ങൾ സഹായിക്കണം കാര്യമായിട്ട്. ഞാൻ ആകെ വിഷമ ഘട്ടത്തില്ല. കൈ പിടിച്ചു കൊടുക്കണ്ടേ? ഒന്നും വെച്ചാ ആയിട്ടില്ല. ആധാരം വെച്ചിട്ട് എടുക്കാ വെച്ചാ അതും ക്ലിയർ ആയിട്ടില്ല. ആകെ പ്രശ്നത്തിലാ. നിങ്ങളൊന്ന് കൈ ഒഴിഞ്ഞ് സഹായിക്കണം. അത്ര ഇതായോണ്ടാ ഞാൻ വന്ന് പറയുന്നത്.
ഏയ്, ഇന്നോണ്ടിപ്പോ ഒരു മാർഗമില്ല. ടൗണിൽ ഒരു സ്ഥലം എടുത്തിട്ടുണ്ട്, അതിന്റെ റേഷ്യോ നാളെ.
അറിയാലോ, മദ്രസയിൽ നിന്ന് കിട്ടണ എന്താ വെച്ചാ അതുകൊണ്ട് കുടുംബം കഴിയണം. ഇതുകൊണ്ടൊന്നും കുട്ടികളെ കെട്ടിക്കാനോ കാര്യങ്ങളോ അറിയില്ല. നിങ്ങൾക്ക് അറിയുന്നതല്ലേ? നിങ്ങൾ കൈ ഒഴിഞ്ഞ് സഹായിക്കണം. അല്ലാണ്ട് ഒരു നിവൃത്തി ഇല്ലാത്തോണ്ടാണ്. നിങ്ങൾക്കറിയാലോ കുട്ടികളെ പഠിപ്പിച്ചാ എന്താ കിട്ടാന്ന്.
അജയരെ, സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടാ. പച്ചക്കറി ഞാൻ കുറച്ച് കഴിഞ്ഞ് കൊടുന്നേരാ. ശരി, അസ്സലാമു അലൈക്കും.
നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ എന്തെങ്കിലും തന്നാലും ഇപ്പൊ ആരാ അറിയുക? അതേ, നേർച്ചക്ക് ഞാൻ പൈസ കൊടുത്തു, എന്റെ പേരാണ് എഴുതി ചെക്കന്മാര്. ഇതിപ്പോ ആരാ അറിയാനാ?
അല്ലാ, അസ്സലാമു അലൈക്കും. എന്നാ ഞാൻ പോവാ, ഒന്നും വേണ്ട.
എന്നാ വെള്ളം കുടിക്കണോ? വെള്ളം കുടിച്ചു പോവാ.
അല്ലാ, ഓരോരുത്തർക്ക് പേരും പ്രശസ്തിയാ വേണ്ടത്.
പീടി തുറന്നിട്ടുണ്ടാണാവോ? പീടി തുറന്നിട്ടില്ലല്ലോ, നേരം വൈകി.
ആ പടച്ചോനെ, നേരം വിളിച്ചാൽ പിന്നെ വന്നുള്ള കടം മേടിക്കാനായിട്ട് കുട്ടി. മോളെ ലേശം മാറുന്ന പീടികട്ടെ കേട്ടോ. ആ മോളെ എന്താ വേണ്ടേ?
ഇത് രണ്ട് സാധനം മതി.
അത് മതിയാ?
ഉം.
പതിനാറ് മുപ്പത്. മോളെ നാപ്പത്തെട്ട് റുപ്യ.
ആ, പറ്റില്ല എഴുതിക്കോട്ടോ.
മോളെ രാവിലെ തന്നെ പറ്റാണോ?
മുപ്പത്.
ആ ഹലോ, ആ ഷീജ, എന്താ വേണ്ടേ? പഞ്ചസാര ഒരു കിലോ. ആ ചായപ്പൊടി ഇരുന്നൂറ്റമ്പത് മതിയാ? ആ പിന്നെ മിച്ചറ്, മിച്ചറ് ലേശം എരിവുള്ള കേട്ടാ, കുഴപ്പമുണ്ടോ? ആ അര കിലോ വേണ്ടേ? ഇരുന്നൂറ് മതിയാ? ശരി. വേറെന്താ? ആ പരിപ്പ്, പരിപ്പ് നൂറാ? ആ പോകല കഴിഞ്ഞു മോളെ. ആ ആ പറ്റില്ല, ആ പറ്റില്ലേ? ആയിക്കോട്ടെ. വേറെന്താ? ആയിക്കോട്ടെ. പൈസ മുപ്പത്താറ് മുപ്പത്തി ആ ഇരുന്നൂറ്റി പതിനഞ്ച് ഉറുപ്പ്യ കേട്ടാ. ആ ഞാൻ ഇപ്പം എത്തിക്കാം, ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടാ. നിങ്ങൾ എന്ത് സാധനം വേണമെങ്കിലും പറഞ്ഞോളാം, ഞാൻ അപ്പം എത്തിക്കില്ല അവിടെ. ഞാനല്ലേ ഉള്ള ഇവിടെ, പിന്നെ എന്തിനാ പേടിക്കണേ? എന്നാ എന്നാ ശരി കേട്ടാ, ഓക്കെ. എന്തപ്പ ചെയ്യാ, മനുഷ്യന്മാരെ അവസ്ഥ അല്ലേ? ഏ പണക്കാരൊക്കെ അങ്ങനെ ആയപ്പോ എന്താ കണ്ടിക്കണേ? അത് പ്രശ്നം തന്നെ കേട്ടോ.
കൈ പിടിച്ചു കൊടുക്കണ്ടേ? ഒന്നും വെച്ചാ ആയിട്ടില്ല. ആധാരം വെച്ചിട്ട് എടുക്കാ വെച്ചാ അതും ക്ലിയർ ആയിട്ടില്ല. ആ
കുട്ടികളൊക്കെ കെട്ടിക്കാൻ എന്താ പൈസ എന്നറിയോ? ആൾക്കാർ കൈ ഒഴിഞ്ഞപ്പോ എന്താ ചെയ്യാ? അല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ. പടച്ചോനെ.
അല്ലാ, നടന്നിട്ട് വയ്യ. പോയിട്ടൊരു കാര്യച്ച നടന്നില്ല, ഒരു കാര്യച്ച നടന്നില്ല. ഏതൊക്കെ സ്ഥലത്ത് പോയി. ആ അല്ലാ, ദിവസമാണെങ്കി ഇപ്പൊ കണ്ട് അടുത്തു. എന്താ ചെയ്യാ റബ്ബേ.
അസ്സലാമലൈക്കും.
വാലൈക്കും സ്ലാം. ഞാനൊന്നങ്ങടേ പുറത്തിറങ്ങിയപ്പോ ആ ക്ഷീണത്തിലൊന്നങ്ങട് ഇരുന്ന് ഉറങ്ങി. ആ ഇരിക്ക്. അല്ലാ. അല്ലേ, ഇക്ക അങ്ങോട്ട് മനസ്സിലായില്ല.
ഞാനേ വീരാമ്പടിക്കലേ ചെറിയൊരു പലചരക്കട നടത്തുന്ന ഒരാളാ.
ആ
നിങ്ങളെന്നെ ഞാൻ പരിചയമില്ല, ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളെ കണ്ടിട്ടുണ്ട്.
നിങ്ങളൊക്കെ പരിചയം തീരെ തോന്നുന്നില്ല. നിങ്ങളിപ്പോ എന്നെ എവിടുന്ന വെച്ച് കണ്ടിക്കണ്?
ഞാൻ ആചാര്യ വീട്ടിലേ പലചരക്ക് സാധനം കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ച് കണ്ടതാ.
അതെല്ലേ?
ആ മോളുടെ കല്യാണം ശരിയായോ?
ആ ശരിയായിട്ട് കാക്ക. അത് നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
ഞാനേ ആചാര്യ വീട്ടിൽ പോയിരുന്നു. നിങ്ങൾ അന്ന് സംസാരിക്കണോ ഞാൻ കേട്ടു, കല്യാണക്കാരൻ മോളെ.
ആ
അപ്പൊ ആചാര്യോട് വഴി ചോദിക്കേ, അപ്പൊ ആചാര്യ വഴി പറഞ്ഞു തന്നത്.
ആ
അങ്ങനെ അങ്ങോട്ട് പോന്നതാ. കൊറേ ബുദ്ധിമുട്ടി, വഴിയൊക്കെ വളരെ മോശം കേട്ടോ.
റോഡൊക്കെ മോശാ, പഞ്ചായത്തുകാര് ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടിയുടെ കല്യാണമൊക്കെ അല്ലേ, അപ്പൊ എന്തായാലും സഹായിക്കാൻ വിചാരിച്ചിട്ട് വന്നതാ. മനസ്സിലായോ? അവിടെ വന്ന് നിങ്ങൾ സംസാരിക്കണൊക്കെ ഞാൻ അറിഞ്ഞു, വളരെ വിഷമം തോന്നി. അപ്പൊ ഇതിൽ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. ഇനി എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഇതാ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. എപ്പോ വേണമെങ്കിലും വിളിച്ചോളെ, പോരെ? എന്തിനാ കരയണേ? കരയൊന്നും വേണ്ട. ഇങ്ങനൊക്കെ തന്നെയല്ലേ മനുഷ്യന്മാര് സഹായിച്ചിട്ട് വേണം. മരിക്കുമ്പോ ആരേലും കൊണ്ടുപോവോ? ഏ അപ്പൊ അതൊന്നും ഒന്നും പേടിക്കണ്ട. നമ്പറൊക്കെ ഇല്ലേ കയ്യില്, അതിൽ വിളിച്ചോളേട്ടാ. എന്ത് വേണമെങ്കിലും വിളിച്ചോളേട്ടാ. ആചാരം അവിടെ വന്ന് നിങ്ങൾ പറഞ്ഞ കേട്ടപ്പോ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ഒന്നും ഒന്നുകൊണ്ട് പേടിക്കണ്ട നിങ്ങൾ കേട്ടാ. ഒക്കെ ഞാൻ ഉണ്ട് ഇവിടെ കേട്ടോ. എന്താവശ്യം നിങ്ങൾ വിളിച്ചോളെ കേട്ടോ. പോരെ? ആ കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ കേട്ടോ. ഓക്കെ, ശരി എന്നാ.